പത്തനംതിട്ടയിൽ രണ്ട് സ്ത്രീകളെ നരബലിയായി അർപ്പിച്ച സംഭവം മനുഷ്യ മനസാക്ഷി ഞെട്ടിക്കുന്നതാണെന്ന് KCBC family കമ്മീഷന്റെയും പ്രോലൈഫ് സമിതിയുടെയും ചെയർമാനായ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി. ഇത്തരം അരുംകൊലകൾ ന്യായീകരിക്കാൻ പാടുള്ളതല്ലെന്നും ദൈവത്തിനെതിരെയും ജീവനെതിരെയും തിരിയുന്നത് മൂലമാണ് ഇത്തരം കൊലപാതകങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് എന്നും ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പ്രസ്താവിച്ചു.
പത്തനംതിട്ടയിൽ രണ്ട് സ്ത്രീകളെ നരബലിയായി അർപ്പിച്ച സംഭവം മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്നതായി മാറിയിരിക്കുകയാണ്. എന്ത് കാര്യത്തിന്റെ പേരിലായാലും ഇത്തരം അരുംകൊലകൾ ന്യായീകരിക്കാൻ പാടുള്ളതല്ലെന്നും ദൈവത്തിനെതിരെയും ജീവനെതിരെയും തിരിയുന്നത് മൂലമാണ് ഇത്തരം കൊലപാതകങ്ങൾ ആവർത്തിക്കപ്പെടുന്നതെന്നും KCBC family കമ്മീഷന്റെയും പ്രോലൈഫ് സമിതിയുടെയും ചെയർമാനായ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി പ്രസ്താവിച്ചു. സമൂഹം മുഴുവനെയും ദോഷകരമായി ബാധിക്കുന്ന ഇത്തരം പ്രവണതകൾ ആവർത്തിക്കപ്പെടാൻ പാടുള്ളതല്ല. മനുഷ്യജീവനെ ബഹുമാനിക്കാതിരിക്കുമ്പോൾ മനുഷ്യമഹത്വത്തെയും കൂടെ അവഗണിച്ച് കൊലപാതകത്തിലെത്തിച്ചേരുന്ന ജീവനെതിരെയുള്ള സംസ്കാരത്തിൽ ശക്തമായി പ്രതിഷേധിക്കുകയാണെന്നും ബിഷപ്പ് പറഞ്ഞു. ജീവനെ സംരക്ഷിക്കുകയും ഇത്തരം പ്രവണതകളെ ചെറുക്കുകയെന്നതും മനുഷ്യന്റെ കടമയാണ്. ഭരണാധികാരികളും ഭരണ സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും ഇത്തരം പ്രവണതകളെ നിയന്ത്രിക്കുവാൻ തയ്യാറാകേണ്ടതുണ്ടെന്നും ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി നൽകിയ സന്ദേശത്തിൽ വ്യക്തമാക്കി. Shekinah news, Kochi.
ആർത്തിമൂത്ത വ്യക്തികൾ നരഭോജികളായി മാറുമ്പോൾ സമൂഹം ജാഗ്രത പുലർത്തണമെന്ന് സീറോ മലബാർ പ്രോലൈഫ് അപ്പസ്തോലേറ്റ്. അതേസമയം ക്രൂരമായ കൊലപാതകത്തെ വിശുദ്ധമായ ബലിയർപ്പണവും കാരുണ്യം നിറഞ്ഞ നേർച്ച കാഴ്ചകളും യഥാർത്ഥ പ്രാർത്ഥനയുമായി തെറ്റിദ്ധരിപ്പിച്ച് അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങളും ശ്രദ്ധിക്കേണ്ടതാണെന്നും പ്രോലൈഫ് അപ്പസ്തോലേറ്റ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മനുഷ്യജീവന്റെ മഹത്വം വ്യക്തമാക്കുന്ന വിവിധ ബോധവൽക്കരണ പരിപാടികൾ ആവിഷ്കരിക്കുവാനും പ്രോലൈഫ് അപ്പസ്തോലേറ്റ് തീരുമാനിച്ചു.
നമ്മുടെ നാടിന്റെ മാറുന്ന ഭീകരാവസ്ഥയിൽ സമൂഹം വിറങ്ങലിച്ചു നിൽക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടിയ സീറോ മലബാർ സഭ പ്രോലൈഫ് അപ്പസ്തോലേറ്റ് പത്തനംതിട്ടയിൽ ഇലന്തൂരിൽ നടന്ന പൈശാചിക നരഹത്യയും തുടർന്ന് നരഭോജനവും നടന്നുവെന്നുള്ള വാർത്തകൾ തുടർച്ചയായി വരുമ്പോൾ കേരളത്തിലെ കുടുംബങ്ങളിൽ വാർത്താ ചാനലുകളും പത്രമാധ്യമങ്ങളും ഉപയോഗിക്കുവാൻ ഭയപ്പെടുന്ന അവസ്ഥയാണെന്നും പറഞ്ഞു. 2016 മുതൽ 2021 വരെ പല സാഹചര്യങ്ങളിലായി ആയിരക്കണക്കിന് ആളുകളെയാണ് കാണാതായത്. 2022 വർഷത്തെ ഓഗസ്റ്റ് മാസം വരെയുള്ള കണക്കുകൾ പ്രകാരം 7408 പേരെ കാണാതായ കേസുകൾ കേരള പോലീസിന്റെ അന്വേഷണത്തിലാണ്. കാണാതായവരെ കാത്തിരിക്കുന്നവരെ ഭയപ്പെടുത്തുകയും വേദനിപ്പിക്കുന്നതുമാണ് ഇലത്തൂരിലെ വീട്ടിൽ നടന്ന ക്രൂരമായ കൊലപാതകങ്ങൾ. ദൈവത്തിന്റെ സ്വന്തം നാടായി വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം സാമൂഹ്യത്തിന്മകളുടെയും ദുരന്ത വാർത്തകളുടെയും ഇടമായി മാറാതെ ശ്രദ്ധിക്കണമെന്നും പ്രോലൈഫ് അപ്പസ്തോലേറ്റ് ആവശ്യപ്പെട്ടു. വർഗീയവാദവും തീവ്രവാദവും വർദ്ധിച്ചു വരുന്നു. വിവിധ സാമ്പത്തിക തട്ടിപ്പുകളുടെ കഥകൾ പുറത്തുവന്നിട്ടും വീണ്ടും വ്യക്തികൾ തട്ടിപ്പിനും ജീവഹാനിക്കും ഇരയാകുന്നത് വേദനാജനകമാണ്.
ക്രൂരത നിറഞ്ഞ മനസാക്ഷിയുള്ള വ്യക്തികളും ദുരാചാരങ്ങളും ആഭിചാരക്രിയകളും വഴി സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ ശ്രമിക്കുന്നവരും വർത്തിക്കാതെ ജാഗ്രത പുലർത്തണമെന്നും പ്രോലൈഫ് അപ്പസ്തോലേറ്റ് എക്സിക്യൂട്ടീവ് സെക്രട്ടറി സാബു ജോസ് പറഞ്ഞു. അന്ധവിശ്വാസത്തിന്റെയും അതിരുകളില്ലാത്ത ആർത്തിയുടെയും ഫലമായി കൊലപാതകം നടക്കുമ്പോൾ ഞെട്ടലോടെ പ്രതികരിക്കുന്നവർ രാഷ്ട്രീയ കൊലപാതകങ്ങളെയും അതേ കാഴ്ചപ്പാടിൽ വിലയിരുത്തണമെന്നും സമിതി ആവശ്യപ്പെട്ടു. അതേസമയം ക്രൂരമായ കൊലപാതകത്തെ വിശുദ്ധമായ ബലിയർപ്പണവും കാരുണ്യം നിറഞ്ഞ നേർച്ച കാഴ്ചകളും യഥാർത്ഥ പ്രാർത്ഥനയുമായി തെറ്റിദ്ധരിപ്പിച്ച് അവതരിപ്പിക്കുവാനുള്ള ശ്രമങ്ങളും ശ്രദ്ധിക്കേണ്ടതാണെന്നും പ്രോലൈഫ് അപ്പസ്തോലേറ്റ് പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ മനുഷ്യജീവന്റെ മഹത്വം വ്യക്തമാക്കുന്ന വിവിധ ബോധവൽക്കരണ പരിപാടികൾ ആവിഷ്കരിക്കുവാനും പ്രോലൈഫ് അപ്പസ്തോലേറ്റ് തീരുമാനിച്ചു. ദുർമന്ത്രവാദവും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിരോധിക്കണമെന്നുള്ള 2017-ൽ അവതരിപ്പിക്കപ്പെട്ട ബിൽ എത്രയും വേഗം നിയമമായി പ്രാബല്യത്തിൽ വരുത്തണമെന്നും സീറോ മലബാർ സഭ പ്രോലൈഫ് അപ്പസ്തോലേറ്റ് ആവശ്യപ്പെട്ടു. Shekinah news, Kochi.